പുല്ലുവഴിയിലെ മലമുറി ജയകേരളം മലകൾ സംരക്ഷിക്കണമെന്ന് നാട്ടുകാർ. മണ്ണെടുപ്പിനെതിരെ രൂപീകരിച്ച 20 അംഗ സംരക്ഷണ സമിതി സ്ഥലം സന്ദർശിച്ചു. മലയിൽ പുരാതനമായ ഗുഹാമുഖവും കിണറും നിലവിലുണ്ടെന്ന് സമിതി അംഗങ്ങൾ പറഞ്ഞു. മലമുറി മലയിൽ മണ്ണെടുപ്പ് നടത്തിയാൽ സമീപഭാവിയിൽ പ്രദേശമാകെ കൊടും വരൾച്ച നേരിടേണ്ടി വരുമെന്നും നാട്ടുകാർ ആശങ്കപ്പെട്ടു.
പുല്ലുവഴി മലമുറി മുതൽ നെല്ലിമോളം വരെ നീണ്ടുകിടക്കുന്ന മലമുറി മലയിൽ മണ്ണ് വിൽപ്പന നടത്തുന്നതിന് സ്വകാര്യ വ്യക്തിക്ക് ജില്ലാ കളക്ടർ അനുമതി നൽകിയതിനെതിരെ പ്രതിഷേധം ആളുന്നു. നടപടിക്കെതിരെ പ്രതിരോധവുമായി പഞ്ചായത്ത് അംഗങ്ങളും വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളും നാട്ടുകാരും അടങ്ങുന്ന 20 അംഗ സംരക്ഷണ സമിതിക്ക് കഴിഞ്ഞ ദിവസം രൂപം നൽകിയിരുന്നു. തിങ്കളാഴ്ച സമിതി അംഗങ്ങളുടെ നേതൃത്വത്തിൽ സ്ഥലം സന്ദർശിച്ചു. മലയിൽ അതിപുരാതനമായ ഗുഹാമുഖവും കിണറുമുണ്ടെന്ന് സ്ഥിരീകരിച്ചു. സംരക്ഷണ സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് ജോയി വെള്ളാഞ്ഞിയിൽ, കൺവീനർ പോൾസൺ, ജയകേരളം റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളായ രഞ്ജിത്ത് അടക്കമുള്ളവരുടെ സംഘമാണ് സന്ദർശന സംഘത്തിൽ ഉണ്ടായിരുന്നത്. മലയിൽ കൂറ്റൻ പാറക്കെട്ടുകളും പ്രകൃതിയാ രൂപപ്പെട്ട ജലസംരക്ഷണ സംവിധാനവും ജലസ്രോതസ്സുകളുമുണ്ടെന്ന് സമിതി അംഗങ്ങൾ പറയുന്നു.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ മണ്ണ് മാഫിയക്കാർ പുതിയതായിട്ട് മണ്ണ് ഖനനം ചെയ്യുന്നതിന് അനുമതി വാങ്ങിച്ചിട്ടുള്ള സ്ഥലത്താണ്. ഇതിൻ്റെ മുകളിൽ തന്നെ വളരെ വ്യക്തമായ രീതിയിൽ വലിയ പാറക്കല്ലുകൾ നൂറുകണക്കിന് ലോഡ് കയറ്റിക്കൊണ്ടുപോകാവുന്ന ഒരു വലിയ പാറ നിരന്നിരിപ്പുണ്ട് അവിടെ. അത് വളരെ വ്യക്തമായിട്ട് തന്നെ നമ്മൾക്ക് കാണാവുന്നതാണ്. മൈനിങ് ജിയോളജിക്കാർ ഇത്തരം കാര്യങ്ങളൊന്നും വ്യക്തമായി പരിശോധിക്കാതെ തന്നെയാണ് ഇതിന് അനുവാദം നൽകിയിട്ടുള്ളത്. കാരണം ഓർഡിനറി സോയിൽ എന്ന ഒരു രീതിയിലാണ് ഇതിൻ്റെ അനുവാദം കിടക്കുന്നത്. പക്ഷേ ഒരു പാറ കഷ്ണം പോലും ഉണ്ടെങ്കിൽ അവിടെ ഈ പറയുന്ന അനുമതിക്ക് പോലും യാതൊരു സാധ്യതയില്ല. മാത്രമല്ല, ഇപ്പോൾ ഇതിൻ്റെ അടിയിൽ കൂടെ ഒരു ഗുഹ പോകുന്നതിൻ്റെ പണ്ട് തൊട്ട് കാരണന്മാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇന്നിപ്പോൾ അത് വളരെ വ്യക്തമായിട്ട് നമുക്കതിൻ്റെ മുഖം കാണുവാനും സാധിക്കും. അതോടൊപ്പം തന്നെ ഇതിൻ്റെ പരിസരത്ത് നല്ല രീതിയിൽ വെള്ളം കിട്ടുന്ന കിണറുകളുമുണ്ട്. ഈ മലയുടെ മുകളിൽ തന്നെ കിണറുണ്ട് എന്നുള്ളതാണ് വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യം. പക്ഷെ അതുപോലും താഴത്തേക്കുള്ള ഈ മണ്ണ് ഖനനം ചെയ്യുന്നതോടുകൂടി വെള്ളം കിട്ടാതെ വരുന്ന ഒരവസ്ഥ നമ്മൾക്ക് ഈ പ്രദേശത്തുള്ള എല്ലാവർക്കും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ 45 ഡിഗ്രിയിലധികം ചരിഞ്ഞു കിടക്കുന്ന ഈ മലയിൽ നിന്ന് ഒരു തരി മണ്ണ് പോലും ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ അനുവദിക്കില്ല എന്നാണ് ഈ അവസരത്തിൽ പറയുവാനുള്ളത്.
ഗവൺമെന്റ് ഏജൻസികൾ പര്യവേഷണം നടത്തി സ്ഥാപിച്ച കോൺക്രീറ്റ് സ്ലാബുകളും കണ്ടെത്തി. 45% ചെരിവുള്ള ഈ സ്ഥലത്തു നിന്നും മണ്ണെടുപ്പ് നടത്തിയാൽ സമീപഭാവിയിൽ പ്രദേശത്ത് ഭീകരമായ വരൾച്ച സംഭവിക്കുമെന്ന് സമിതി അംഗങ്ങൾ ആശങ്കപ്പെട്ടു.
ഇവിടെ മൈനിങ് ആൻഡ് ജിയോളജി ശരിക്കും സ്ഥലം സന്ദർശിച്ചിട്ട് വേണം ഇതിനൊക്കെ അനുമതി കൊടുക്കാനെന്നാണ് ചട്ടം. ഇവിടെ സ്ഥലം സന്ദർശിച്ചെങ്കിൽ ഇതിന് ഒരിക്കലും അനുമതി കൊടുക്കാൻ പറ്റില്ല. കാരണം അതുപോലുള്ള സ്ഥലമാണ്, അത്രയും ചെരിവുള്ള സ്ഥലമാണ്. അതിൻ്റെ മുകളിൽ വലിയൊരു പാറയുണ്ട്. ഇവിടെ ഒരു പര്യവേഷണം നടത്തിയതിൻ്റെ ഒരു തറക്കല്ല് അവിടെയുണ്ട്. അതെല്ലാം ഞങ്ങൾ ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങൾ കൊടുത്തിരിക്കുന്ന പരാതികളിൽ 33,000 ചില്ലാനും ടണ്ണ് മണ്ണ് കടത്താനാണ് മൈനിങ് ആൻഡ് മണ്ണ് കടത്താൻ വേണ്ടിയിട്ടാണ് മൈനിങ് ആൻഡ് ജിയോളജി അനുമതി കൊടുത്തേക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, ഇതിനു മുമ്പുള്ള എല്ലാ അനുമതികളിലും അതിൻ്റെ പത്തിരട്ടിയോളം മണ്ണാണ് എല്ലാ സ്ഥലത്തുനിന്നും പോയിരിക്കുന്നത്. അപ്പോൾ അത്രയും കോഴ വാങ്ങിയിട്ട് തന്നെയാണ് മൈനിങ് ആൻഡ് ജിയോളജി ഈ സർട്ടിഫിക്കറ്റ് കൊടുത്തേക്കുന്നുള്ള യാതൊരു തർക്കവുമില്ല. അതുപോലെ തന്നെ രായമംഗലം നമ്മുടെ വില്ലേജ് ഓഫീസറും ഈ സ്ഥലം പോലും സന്ദർശിക്കാതെയാണ്. കാരണം ഇത്രയും ചെരിവുമുള്ള ഒരു സ്ഥലത്തും മണ്ണെടുക്കാൻ സമ്മതിക്കില്ല. കാരണം 10 മീറ്റർ പോലും ഇല്ല ഏറ്റവും അടുത്ത വീട്. ഇവിടെ ഈ മണ്ണെടുത്ത് പോയി കഴിഞ്ഞാൽ വീട് ഉൾപ്പെടെ നാശത്തിലേക്ക് പോകും. അതുപോലെ ഈ സ്കൂള്, ജയകേരളം സ്കൂള് ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അവിടെ 4 കിണറുള്ളതിൽ 4 കിണറുകളിലും വേനലിൽ വെള്ളം വറ്റിയിട്ട് പുറത്തുനിന്നാണ് വെള്ളം കൊണ്ടുവരുന്നത്. അപ്പോൾ ഇത് എന്ത് ശക്തമായിട്ട് ഞങ്ങൾ എതിർക്കും. ഇതിൽ തോൽവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട് മുഴുവൻ തോൽക്കുന്നതാണ്. അപ്പോൾ അതിന് ഞങ്ങൾ ഒരിക്കലും അനുവദിക്കില്ല. കാരണം ഇതുപോലുള്ള കൊള്ളയ്ക്കെതിരെ ഈ നാട് രാഷ്ട്രീയം മറന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒന്നിച്ച് ഞങ്ങൾ പോരാടും. അവസാനം വരെ ഞങ്ങൾ പോരാടും.
സാധാരണക്കാരും SC ST പിന്നോക്ക ജനവിഭാഗങ്ങളും അടങ്ങുന്ന നൂറുകണക്കിന് വീടുകളാണ് മലമുറി ഭാഗത്ത് ഉള്ളത്. രായമംഗലം ഗ്രാമപഞ്ചായത്തിലെ 16-ാം വാർഡിൽ മാത്രം 26 ഏക്കറോളം പുറമ്പോക്ക് ഭൂമിയുണ്ട്. അതിൽ 80 സെന്റോളം പുറമ്പോക്ക് ഭൂമി ഉൾപ്പെടുന്ന 2.5 ഏക്കർ മലയാണ് മണ്ണ് എടുക്കുന്നതിന് അനുമതി നൽകിയിരിക്കുന്നത്. നവംബർ മാസം മുതൽ തന്നെ വലിയ ജലക്ഷാമം അനുഭവിക്കുന്ന പ്രദേശമാണ് ഇവിടം. ഈ മലയുടെ സമീപത്തായിട്ടാണ് 1000-ത്തോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ജയകേരളം ഹയർ സെക്കൻഡറി സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. ഈ മലകൾ ഇല്ലാതായാൽ സ്കൂളിലെ കുട്ടികൾക്ക് കുടിവെള്ളം പോലും കിട്ടാത്ത അവസ്ഥ ഉടലെടുക്കും. വരുംകാലത്ത് വലിയ വരൾച്ച ബാധിത പ്രദേശമായി മാറും പുല്ലുവഴി. ഈ സാഹചര്യത്തിൽ നിലവിൽ നൽകിയിരിക്കുന്ന അനുമതി പിൻവലിക്കണമെന്ന് മല സംരക്ഷണ സമിതി ആവശ്യപ്പെട്ടു. News desk, Perumbavoor.